പട്ടാളക്കാരെ ഒന്നിച്ച് വന്നകത്ത് കയറി പാറാവുകാരൻ്റെ പൊതോക്കിനെയൊക്കെ വലിച്ചോടിച്ച് ദൂരെ കളഞ്ഞ് സെല്ലിൻ്റെ ഗ്രില്ലോടെ എടുത്ത് മാറ്റി വെച്ചിട്ട് അവനെ മോചിപ്പിച്ച്. സോമശേഖരൻ സബ് ഇൻസ്പെക്ടർ, അയാൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുകയായിരുന്നു. യവന്മാർ ക്വാർട്ടേഴ്സിൽ പോയി.
പട്ടാളക്കാർ.
പട്ടാളക്കാർ. വണ്ടി പോയില്ല, ഇവർ മൂന്നാല് പേര് പോയി. അവിടെ ചെന്ന് കയറിയപ്പം ഇയാളെ ഇവിടുന്ന് ആരോ വിളിച്ച് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് എടുത്ത് ചാടി അടുത്ത കോഴിപ്പരയിൽ ഒളിച്ചിരുന്നു. ഇയാൾക്ക് നല്ല ഇടി, വിജയാനന്ദൻ നല്ല ഇടി കിട്ടി, നല്ല ഇടി.
വിജയാനന്ദന്
അത് ഒടുക്ക ഞാൻ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്ത് ഞാൻ അയാളെ പോയി കാണുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇടിയൊക്കെ പുള്ളിക്കാരെ എനിക്ക് കാണിച്ചത്.
ഉള്ളൊരു സംഭവം എന്താണ്?
അതിനുശേഷം പട്ടാളത്തുകാരെന്ന് പറഞ്ഞാൽ വലിയ ബഹുമാനമാണ്.
എല്ലാവർക്കും. നമസ്കാരം. 1985-ലാണ് നേമം പോലീസ് സ്റ്റേഷൻ അർദ്ധരാത്രി പട്ടാളക്കാർ ആക്രമിച്ച സംഭവമുണ്ടായത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടു തരം വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ളൊരു വീഡിയോ ഇന്നലെ DNA news ചെയ്തിരുന്നു. അതിനുശേഷം വളരെയധികം വിമർശനങ്ങളാണ് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത് ഈ സംഭവത്തിൻ്റെ ദൃക്സാക്ഷി, അന്ന് പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പട്ടാളക്കാരുടെ മർദ്ദനമേറ്റ വിജയാനന്ദിൻ്റെ അടുത്ത സുഹൃത്തായ ശ്രീ വാസുദേവൻ നായരാണ്. 1968-ൽ നേമത്ത് ഒളിമ്പിയ എന്ന പേരിൽ അദ്ദേഹം ഒരു സ്റ്റുഡിയോ തുടങ്ങി. ആ സ്റ്റുഡിയോ ഇപ്പോഴും നേമത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ശ്രീ വാസുദേവൻ നായർ ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ്. ഒരു പ്രചാരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ ഉപരി ഒരു ദൃക്സാക്ഷി പറയുന്നതിന് കൂടുതൽ വ്യക്തതയുണ്ടാകും. നമസ്കാരം.
നമസ്കാരം.
അങ്ങ് 68-ൽ സ്റ്റുഡിയോ തുടങ്ങുന്നു.
68.
68-ൽ ഈ സംഭവം ഉണ്ടാകുന്നത് 85-ലാണ്.
80.
എന്തായിരുന്നു ഈ സംഭവം? കാരണം പല വാദങ്ങളും നിലനിൽക്കുന്നുണ്ട്.
ഒരു ഹിന്ദിക്കാരനാണ്. പാവങ്കോട് പട്ടാള ക്യാമ്പിൽ നിന്ന് വൈകുന്നേരം മീൻ വാങ്ങിച്ച് വെള്ളം അടിക്കാൻ വേണ്ടി വന്ന തന്നെ അവന്മാർ. വെള്ളം അടിച്ചിട്ട് മീൻ വാങ്ങിക്കാൻ ചന്തയ്ക്കകത്ത് ഇറങ്ങിയപ്പോൾ അവിടെ ഇത്തിരി കശപിശ വഴക്ക ഒക്കെ എന്തോ ഉണ്ടായി. ഉടനെ തന്നെ അവരാരോ ഫോൺ ചെയ്തു. ഷാപ്പുകാരാണ് ഫോൺ ചെയ്തെന്നാണ് എൻ്റെ അറിവ്. അവരുടനെ തന്നെ വന്നപ്പോൾ ഇവൻ ചന്തയ്ക്കകത്ത് കിട്ടി. അവനെ പിടിച്ചോണ്ട് പോയി അവിടെ സെല്ലി അടച്ചു.
ആരാണ് ഈ SI ഈ സോമശേഖരൻ നായർ?
എസ് സോമശേഖരൻ നായർ. അവൻ അടിയും കൊടുത്തു, അടിയും കൊടുത്ത് സെല്ലി അടച്ചു. പക്ഷേ പിന്നീട് അവർ പാവങ്കോട്ടുനിന്ന് പട്ടാളക്കാർ മൂന്നാല് പേര് ജാമ്യത്തിലിറക്കാൻ വന്നു. അവനെ വിളിച്ചോണ്ട് പോകാൻ വന്നു, അത് വിട്ടില്ല. രാത്രി ഒരു 10-12 മണി വരുമെന്ന് തോന്നണം. ഞാൻ മയങ്ങി കിടന്നപ്പോഴാണ് ബഹളം കേട്ട് ഇറങ്ങി ഓടിച്ചെന്നത്. അപ്പോൾ ഒരു പട്ടാള വണ്ടി വന്ന് നിന്നു.
താങ്കൾ ഇതിനടുത്താണോ താമസിച്ചിരുന്നത്?
അടുത്തായിരുന്നു, തൊട്ടടുത്ത് ആണ് ഞാൻ താമസിച്ചോണ്ടിരുന്നത്. ബഹളം കേട്ട് ഞാനും ഇറങ്ങിച്ചെന്ന്. ചെന്നപ്പോൾ അങ്ങോട്ട് ആരെയും അടുപ്പിക്കണില്ല, എന്തിരുന്ന് അറിഞ്ഞും കൂടെ കൃത്യമായിട്ട്. അപ്പോഴാണ് പറയുന്നു പട്ടാളക്കാരെ ഒന്നിച്ച് വന്നകത്ത് കയറി പാറാവുകാരൻ്റെ പൊതോക്കിനെയൊക്കെ വലിച്ചോടിച്ച് ദൂരെ കളഞ്ഞ് സെല്ലിൻ്റെ ഗ്രില്ലോടെ എടുത്ത് മാറ്റി വെച്ചിട്ട് അവനെ മോചിപ്പിച്ച്. അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഹെഡ് കോൺസ്റ്റബിളെ.
ഉം.
മറ്റുള്ളവരൊക്കെ ഓടിക്കളഞ്ഞു.
ഉം.
2-3 പേര് കിട്ടി. അവരൊക്കെ ഈ രണ്ട് കിട്ടി.
ഉം.
പക്ഷെ അവർ സ്ഥലം വിട്ട് മതിലൊക്കെ എടുത്ത് ചാടി ഒക്കെ ഓടി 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 ഓടി.
ആദ്യം അടിയോടുകൂടി തന്നെ അവരോടി. ഉം.
അപ്പോൾ ഇയാൾ ഓടിയില്ല, ഇയാൾ ഡ്യൂട്ടിയിലിരിക്കുകയാണ്.
ഉം.
ഇയാൾക്ക് നല്ല ഇടി, വിജയാനന്ദൻ നല്ല ഇടി കിട്ടി, നല്ല ഇടി.
വിജയാനന്ദന്.
അത് ഒടുക്ക ഞാൻ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്ത് ഞാൻ അയാളെ പോയി കാണുകയൊക്കെ ചെയ്തു.
ഉം.
അപ്പോൾ ഇടിയൊക്കെ പുള്ളിക്കാരെ എനിക്ക് കാണിച്ചത്.
ഉം.
സോമശേഖരൻ സബ് ഇൻസ്പെക്ടർ, അയാൾ ക്വാർട്ടേഴ്സിൽ താമസിക്കുകയായിരുന്നു.
ഉം.
യവന്മാർ ക്വാർട്ടേഴ്സിൽ പോയി, പട്ടാളക്കാർ.
പട്ടാളക്കാർ. ഉം.
വണ്ടി പോയില്ല, ഇവർ 3-4 പേര് പോയി. അവിടെ ചെന്ന് കയറിയപ്പം ഇയാളെ ഇവിടുന്ന് ആരോ വിളിച്ചു പറഞ്ഞ് അയാൾ അവിടെ നിന്ന് എടുത്ത് ചാടി അടുത്ത കോഴിപ്പരയിൽ ഒളിച്ചിരുന്നു.
ഉം. ഉം. അങ്ങനെയാണ് രക്ഷപ്പെട്ടത്.
അതാണ് രക്ഷപ്പെട്ടു. പിന്നെ കേസൊക്കെ ആയി. ആ കേസൊക്കെ എന്തെന്നും പിന്നെ അറിഞ്ഞൂടാ.
ഉം.
ഒടുക്ക ഇയാൾക്ക് ഇവിടുന്ന് ട്രാൻസ്ഫറായി വിജയാനന്ദന്.
ആർക്ക്? വിജയാനന്ദന്. ഉം.
കുറച്ച് ദിവസം കഴിയുമ്പോൾ അയാളെ സോമശേഖരൻ നായരും പോയി.
ഉം.
കേസുണ്ടെന്ന് പറയണ കേൾക്കാം, പിന്നെ എന്തായെന്ന് നമുക്കറിഞ്ഞൂടാ. അത്
ഉം. അപ്പോൾ ഈ മതിൽ ചാടി പാറാവുകാരൻ രക്ഷപ്പെടാനുള്ള ഒരു സംഭവം എന്താണ്?
അതിനുശേഷം പട്ടാളത്തുകാരെന്ന് പറഞ്ഞാൽ വലിയ ബഹുമാനമാണ്.
എല്ലാവർക്കും. അല്ല, ഈ സംഭവം നടക്കുമ്പോഴേ അവിടെ പാറാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു പോലീസുകാരൻ മതിൽ അതെന്തായിരുന്നു അത്?
ആ പോലീസുകാരൻ വെളുത്ത തടി, അവർ സായിപ്പ്, ആറാലും മുട്ടുകാരനെന്നാണ് പറയണത്. സായിപ്പ് എന്നാണ് എല്ലാവരും അവിടെ അപ്പോഴും വിളിക്കുന്നത്. പയ്യൻ എന്ന് വെച്ചാൽ അന്ന് ഒരു 35-40 വയസ്സിനകത്ത് വരുള്ളൂ.
ഉം.
അവിടെ വലിയ മതിലുണ്ട്, ഇതിന് പുറക്കെ ഒരു വലിയ മതിലായിരുന്നു. മതിലെടുത്ത് ചാടിയപ്പോൾ അവൻ്റെ ഒരു കാലിപ്പുറത്തായിപ്പോയി, അങ്ങ് മുഴുക്കായി പോയില്ല.
ഉം. ഉം.
യവന്മാർ വലിച്ച് താഴെയിട്ട്,
പട്ടാളക്കാർ പുറത്തുനിന്ന് വലിച്ചാരായിട്ട്. ആ.
വലിച്ച് താഴെയിട്ട് അവൻ്റെ ഈ തുടയൊക്കെ അടന്ന് തെറിച്ച് നാശഭൂഷയായി.
ഓ. ആ.
ഓ
പക്ഷെ പലരും ഈ വാർത്തകളിലൊക്കെ പറയുന്നത് 150ഓളം പട്ടാളക്കാർ വന്ന് വളഞ്ഞു എന്നൊക്കെയാണ്.
ആ
അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
ശരി, 150ഒന്നുമില്ല.
ആ.
ഒരു വേനലിൽ എനിക്ക് തോന്നുന്നു ഒരു 10ഓ 20ഓ പേര് കാണും, അത്രയേ ഉള്ളൂ.
ഉം. ആ, അവരാണ്. ആ.
150ഒന്നും അങ്ങ് വളയാണ്ട ആവശ്യമൊന്നും വന്നില്ല അവിടെ.
ഉം. അവരെ കണ്ടപ്പോൾ തന്നെ ഓടിക്കൊടുത്തു.
അവർ സ്റ്റേഷനിൽ ചെന്ന് കിട്ടിയിട്ട് അവരെ പടപട്ട കയറിയാക്കി ചെന്നപ്പോൾ തന്നെ ആ പടം 3-4 പേരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ
ഉം.
ചാർജായിട്ട്.
അതെ. ആ.
അത് വിജയാനന്ദനായിരുന്നു.
ഉം.
പാറാവുകാരെ. പിന്നെ ഒരു വേലാമ്പിള്ള എന്ന് പറഞ്ഞാൽ ശാന്തിവിളക്കാരെ, അയാൾ വന്ന് കയറിയതാണ്.
ഉം. അതെന്തിനാ പുള്ളി രാത്രി ഡ്യൂട്ടി കഴിഞ്ഞു വരും?
രാത്രി ഈ രാത്രി അവരൊക്കെ കുപ്പിയൊക്കെ എടുപ്പും കുടിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. പങ്ക് കുടിക്കാൻ എന്തൊരു പുള്ളിക്കാരൻ വന്നാണ്.
ഉം. അല്ല, ഈ അന്നത്തെ കാലത്തൊക്കെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ ഫോട്ടോഗ്രാഫർമാരൊക്കെ ഒരു പ്രത്യേക ഒരു സ്ഥാനം ഉണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനുകളിൽ.
ഓ ഓ അയ്യോ, അത് വലിയ വെയിറ്റുള്ള സാധനം, വെയിറ്റുള്ള സാധനമായിരുന്നു. എൻ്റെ ബന്ധു എന്ന് പറഞ്ഞാൽ തന്നെ, എൻ്റെ ബന്ധുക്കളെന്ന് വാസു എൻ്റെ പേര് പറഞ്ഞാൽ തന്നെ വിടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒളിമ്പ്യ സ്റ്റുഡിയോ എന്ന പേര് പറഞ്ഞാൽ വിടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ പോയി.
അതായത് അന്ന് ഫോട്ടോഗ്രാഫറുടെ ഒരു സഹായം ആവശ്യമുണ്ടായിരുന്നു പോലീസിന് അല്ലേ?
അപ്പോൾ ആ ഉണ്ട് ഉണ്ട് അത്യാവശ്യം.
ആ.
ആ നമ്മളെ അത്യാവശ്യമാണ്.
ഉം.
അവസാനമൊക്കെ അപ്പോൾ ഞാൻ പോവാതായി.
ഉം.
അവരിപ്പോൾ കാശും തരില്ല, ഒരു ഊച്ചാളി പീസും ഈ പെരുമാറ്റമൊക്കെ മോശമായി.
ഉം. ഉം.
അപ്പോൾ ഞാൻ പോവാതായി.
ഉം.
അങ്ങനെ വന്നപ്പോൾ കാണാം ഒരു വെട്ടിക്കുഴിയിൽ തല വെട്ടി വെച്ചേക്കണം ഒരു കേസുണ്ടായി. ഒരുത്തൻ്റെ തലയെ വെട്ടി മാത്രം വെച്ചിരുന്നു. രാത്രി ഒരു 11 മണിയാകുമ്പോൾ ഫോട്ടോ എടുക്കാൻ പോലീസുകാർ വന്നിരുന്ന് വിളിച്ചു. ഞാൻ ഗേറ്റൊക്കെ പൊട്ടി. അന്ന് വീട്ടിനകത്തായിരുന്നു കിടപ്പ്. അന്ന് ഇവിടെ വീടായി നമുക്കിവിടെ സ്റ്റുഡിയോയിലകത്ത് സ്റ്റുഡിയോയിലെ വീട്ടിൽ വാടക വീടൊക്കെ മാറി.
ഇവിടെ തന്നെയാണ് സ്വന്തം വീടായി.
സ്റ്റുഡിയോ ആ പ്രദേശം IG retired IG Chandrasekharan Nair വസ്തുവുള്ളത്.
ഓ, അത് ശരി. ആ.
അപ്പോൾ അവിടെയാണ് ഞാൻ സ്റ്റുഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്കൊരു വെയിറ്റ് വേറെ ഉണ്ട്.
ഉം. ഉം, ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ കെട്ടിടത്തിരിക്കണമെങ്കിൽ ഒരു പ്രത്യേക വെയിറ്റ് ഉണ്ടായിരുന്നു.
ഒരു പ്രത്യേക വിലയുണ്ടായിരുന്നു.
അത് എന്നോട് അങ്ങനെ വലിയ കാര്യമായിരുന്നു.
ഉം.
എന്താവശ്യം വേണമെങ്കിലും വിളിച്ച് പറ എന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാത്രി 12 മണിക്ക് ഒന്ന് വിളിച്ചു, ഞാൻ പോയില്ല.
ഉം.
ഒടുക്കം ബാലനാട് ചെന്നൊരു വീഡിയോ എടുക്കണ ഒരുത്തൻ ഉണ്ടായിരുന്നു, പേരും മറന്നുപോയി. അവനെ ചെന്ന് വിളിച്ച് ആരോ പറഞ്ഞ ഏർപ്പാട് ചെയ്ത് ഒരു പോലീസുകാരനെ അറിയാൻ വിളിച്ചെന്ന് പോയി പടം എടുത്തു.
ഉം.
പടം എടുത്തിട്ട് പിന്നെ യവന്മാരെ ആ സർക്കിൾ, അപ്പം സർക്കിൾ ഓഫീസായി ഇവിടെ.
ഉം.
സർക്കിളെ എന്നെ വിളിച്ച് എന്നെ പറയാനൊന്നുമില്ല.
ആരൊരു സർക്കിൾ എന്ന് ഓർമ്മയുണ്ടോ?
അത് രവികുമാർ, നിങ്ങൾക്ക് വലിയ ആളുണ്ടാവും, മറ്റവരുണ്ടാവും, മറിച്ചവരുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി സ്വല്പം എന്നെ പറഞ്ഞു വിട്ടു.
ഉം. ഉം. ഉം.
വിളിച്ച് കൂടിയേ തീരുള്ളൂ, ഞാൻ ചെന്നേ തീരുള്ളൂ.
ഉം.
പിന്നെ അങ്ങനെ നമ്മൾ പോവേയില്ല അവിടെ വിളിച്ചാൽ.
ഉം.
അങ്ങനെ ഇരുന്ന് പുതിയ ഒരു ക്രൈം SI വന്നു. പിന്നെയൊക്കെ SI 2-3 ഒക്കെ ആയല്ലോ.
ഉം.
ക്രൈം SI വന്ന അയാൾ വന്ന് പരിചയപ്പെട്ടു.
ഉം.
നമ്മളാദ്യം ഞാനിവിടെ ക്രൈം SI ആണ്, എന്തെങ്കിലും വിളിച്ചാൽ വരണം, പൈസയൊക്കെ അപ്പോഴ് തരും.
ഉം. ഉം. ഉം.
മറ്റേ പൈസ തരില്ല, പൈസ തരില്ല, വരട്ടുകയും ചെയ്യും, വരട്ടും വരട്ടാണ്.
ഉം. വിരട്ടാണ്. ആ. അല്ല, നമ്മൾ പോകുന്നതിന് ഒരു മര്യാദ നമുക്ക് കിട്ടുന്നത് കൊണ്ടാണല്ലോ.
ആ അല്ല അല്ല, തിരിച്ചു വരട്ടും. എന്നെ ഒരു സബ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു, അയാൾ എന്നെ വരട്ടി ഫോട്ടോ എടുത്ത് പാർട്ടി വാങ്ങിക്കൊണ്ടുപോയി,
ഉം.
എടുപ്പിച്ച പാർട്ടി വാങ്ങിക്കൊണ്ടുപോയി.
ആ, ചുമ്മാ. ഉം.
ഇത് അവിടെ സ്റ്റേഷനിൽ ചെന്നില്ല. ചെല്ലാത്തതുകൊണ്ട് ഇവിടെ വന്ന് എന്നെ വരട്ടി. അവിടെ പടം വാങ്ങിച്ച് ഒരു മണിക്കൂറിനകത്ത് അവിടെ എത്തിച്ചില്ലെങ്കിൽ താൻ വിവരം അറിയുമെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഞാൻ ആ പടം വാങ്ങിച്ചുകൊണ്ട് പോയി അവനെ കണ്ടുപിടിച്ച് അവിടെ ചെന്ന് വാങ്ങിച്ച് ഇവിടെ കൊടുത്തു. പിന്നെ ഞാൻ പോവില്ല.
ഉം.
പോകാത്ത കാര്യം എന്തെന്ന് വെച്ചാൽ യാതൊരു മര്യാദയില്ല. ക്രൈം SI വന്നിവിടെ.
ഉം.
പുള്ളി ജനുവായിട്ടൊക്കെ വലിയ ബന്ധമുള്ള ആളാണ്, നമ്മളെ എൻ്റെ അനിയൻ ജനു.
ഉം.
അപ്പോൾ ആ പുള്ളി വന്ന് നമ്മളെ പരിചയപ്പെട്ടു.
ഉം.
ഞാൻ ഇവിടെ ക്രൈം SI ആണ്, ആ വന്ന ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ വരണം, എത്ര രൂപയാണോ പറയണോ രൂപ അപ്പോഴും കിട്ടും.
ഉം. ഉം.
പിന്നീട് പോകുമായിരുന്നു.
ഉം.
ഇങ്ങനെ വന്നതിന് ശേഷം പോകുമായിരുന്നു.
ഓ. ഉം.
ഇപ്പോൾ എൻ്റെ മകൻ പോകണോ ഇല്ലേന്ന് അറിഞ്ഞൂടാ.
ഉം.
അവൻ മിക്കവാറും ഓ ആ
രണ്ടുപേരല്ലേ മക്കള്? രണ്ടുപേരും ഫോട്ടോഗ്രാഫർമാരാണ്. രണ്ടും ഒളിമ്പിയ സ്റ്റുഡിയോ ആണ്.
രണ്ടുപേരും ശരി.
ഈ അന്നത്തെ വിജയാനന്ദം ഉണ്ടല്ലോ, അദ്ദേഹം ഇപ്പം ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ലല്ല, അങ്ങേര് മരിച്ചു.
ആ.
അങ്ങേരെ നടന്ന് പോയപ്പം നടക്കാൻ കാലത്തെ പോയി പോയപ്പം കുഴഞ്ഞ് വീണ് മരിച്ചു.
ഓ, അത് ശരി, അത് ശരി.
അത് കുലശേഖരത്ത് വെച്ച് തന്നെ മരിച്ചു.
ആ, ഇവിടെ പുള്ളി ഇവിടെ ഒക്കെ വിട്ട് പോയി.
ഇവിടെ വിട്ടുപോയി.
അന്നത്തെ ഒരു വലിയ പ്രതാപിയായ എല്ലാവർക്കും ഒരു ഭയപ്പാടുള്ള ഒരു SI ആയിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ സോമശേഖരൻ നായർ.
ഞാൻ 68-ൽ ഞാൻ ഇവിടെ വരുമ്പോഴേ ഗോപാലൻ നായരെന്ന് പറഞ്ഞ ഒരു SI ഉണ്ടായിരുന്നു. ഗോപാലൻ നായരെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഈ നാട്ടുകാർ പിരിഞ്ഞു പോകുമ്പോൾ നാട്ടുകാരും വീട്ടുകാരും ഫാമിലിയുള്ളവരും കൂടെ വിളിച്ച് ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് പാർട്ടി നടത്തിയാണ് യാത്ര അയച്ചത്.
അത്രയ്ക്ക് ജനകീയനാണ്.
ഒപ്പു ജനകീയനാണ്. അങ്ങനെ പോലൊരു മനുഷ്യനെ വേറെ വന്നിട്ടേ ഇല്ല. ഒന്ന് രണ്ട് പേരെ, ഒരാൾ ഒരു വാസുദേവ പണിക്കരുന്ന് വർക്കലയിൽ നിന്ന് വന്നവൻ ഇവിടുന്ന് ഇറങ്ങി റോട്ടിൽ നിന്ന് പോലീസുകാർ കൈ കാണിച്ച് നിർത്തി വണ്ടി കയറി പോയാൽ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അത് ശരി. ആ
ഓ, അത് പറയാൻ കാര്യം, അന്ന് ഭുവനേന്ദ്രൻ നായരുടെ DSP Vellayani ഭാസ്കറുള്ള എന്ന് പറഞ്ഞ ഒരാളെ, അങ്ങേരെ ബന്ധത്തിലുള്ള ഒരാളെ പിടിച്ചോണ്ട് പോയി. ഇങ്ങേരെ കയറി ചെന്ന് സബ് ഇൻസ്പെക്ടറെ കാര്യം പറയാൻ പോയി. ഇയാളെ സ്വാതന്ത്ര്യ സമര സേനാനിയും അറിയപ്പെടുന്ന ഒരു വലിയ കോൺഗ്രസ്സുകാരനുമൊക്കെയാണ്. പറയാൻ പോയപ്പോൾ അയാളെ ചീത്തയും പറഞ്ഞ് പിടിച്ചിരുത്തിയ.
അത് ശരി. ആ
അയാളെ മകൻ DSP ആണ്.
ഇപ്പോൾ ആ ആ സമയത്ത്
അല്ല, അപ്പോഴേ അപ്പം ഇങ്ങേര് സോമശേഖരൻ നായർ മറ്റേ സെക്യൂരിറ്റി മറ്റേ ഇവിടെ ആയിരുന്നു അപ്പോഴേ സെക്രട്ടേറിയറ്റിലെ.
അതായത് ഈ പിടിച്ചിരുത്തിയ ആളിന്റെ മകൻ DYSP ആണ്.
സെക്രട്ടേറിയറ്റിലെ മറ്റേ മെയിൻ മറ്റേ സെക്യൂരിറ്റി ഡ്യൂട്ടിക്കാരെ മെയിൻ ആളാ അങ്ങനെ സോമശേഖരൻ നായർ ഡ്യൂട്ടി ആയിരുന്നു സെക്രട്ടേറിയറ്റിലെ.
ആ അത് ശരി. ആ
അങ്ങനെ കഴിഞ്ഞ് വന്നു, അങ്ങനെ വന്നു ഭുവനേന്ദ്രൻ നായർ വന്നു. ഭുവനേന്ദ്രൻ നായർ വലിയ സബ് ഇൻസ്പെക്ടറായിട്ടിരുന്ന ആളാണ്, ഭാസ്കരൻ നായർ അറിയാം.
ആ
കൊടുക്ക ഇയാളെ രാത്രി തന്നെ ബസ് കൈ കാണിച്ച് നിർത്തി, ആളും കൂടി ബസ് കയറ്റി അയാളെ വിട്ടു. പിന്നെ അയാൾ ഇങ്ങോട്ട് വന്നിട്ടില്ല.
അത് ശരി. ഈ വാസുദേവ പണിക്കര്.
ഓ ഓ പിന്നെ ഒരുത്തൻ വന്ന് മീശ പിടിക്കുന്ന സോമശേഖരൻ നായർ തന്നെ.
ആ അത് തന്നെ മേശ. അത് അദ്ദേഹമാണല്ലോ ഈ നിയമസംഭവം ഉണ്ടായിരിക്കുമ്പോൾ, ആ മേശ മേലെ നമ്മുടെ ഈ നിയമം സംഭവം ഉണ്ടാകുമ്പോൾ അദ്ദേഹമാണല്ലോ SI.
മീശ പിടിക്കും, മീശ. ഓ ഓ അയാൾ എന്നെ നോട് ഈ മീശ പിടിക്കും ഇവിടെ മുകളിലുള്ള ഒരു പണിക്കരെ മീശയൊക്കെ വലിച്ചു പറിച്ചു കളഞ്ഞു.
ആ ഈ സോമശേഖരൻ ആ
ഓ ഓ അതുമൊക്കെ വലിയ വിവാദമായിരുന്നു.
വിവാദമായിരുന്നു. അപ്പോൾ ഈ നേമം പോലീസ് സ്റ്റേഷൻ ആക്രമണമൊക്കെ കഴിഞ്ഞപ്പോൾ അത് പിറ്റേന്ന് വലിയ വിവാദമായല്ലോ. അന്ന് ഈ ചാനലൊന്നും ഇല്ലാത്തതുകൊണ്ട് പത്രങ്ങളൊക്കെയാണ്. വിവാദമായതിന് ശേഷം പിറ്റേന്ന് എന്തായിരുന്നു അവസ്ഥ? കാരണം പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അടിയന്തരാവസ്ഥക്കാലമൊക്കെ കഴിഞ്ഞു പോയൊരു സമയമാണ്. അപ്പോൾ അതെങ്ങനെയായിരുന്നു പിന്നീടുള്ള കാര്യം?
അത് ജനം എല്ലാം രാഷ്ട്രീയമായി വേറെ ഒന്നും വരാൻ അവിടെ ഇല്ല. പിന്നെ ഈ ഗ്രില്ലൊക്കെ ഉറപ്പിക്കുക, പിന്നെ പരിപാടി പിന്നെ തുടങ്ങുക, അല്ലാതെ വേറെ ഒന്നുമില്ല. വേറെ പ്രശ്നങ്ങളൊന്നും അതിനെപ്പറ്റിയേ ഇല്ല.
അവിടെ ഉണ്ടായിട്ടില്ല.
ജനം മുഴുക്കെ ഈ പട്ടാളക്കാരുടെ ചെയ്ത് ശരിയെന്നുള്ളതല്ലേ.
അങ്ങനെയാണ് നിന്ന്. അല്ല, പക്ഷേ ഇപ്പോഴും പലരും പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പട്ടാളക്കാർ ചന്തയിൽ വന്നിട്ട് മീനും പച്ചക്കറിയൊക്കെ പൈസ കൊടുക്കാതെ എടുത്തുകൊണ്ട് പോയപ്പോഴാണ് അവർ പരിചയപ്പെട്ടെന്നൊക്കെയാണ്.
അങ്ങനെയാണ്. ആ അയ്യേ, വെറുതെ പറയണേ, വെറുതെ, അതൊക്കെ വെറുതെ.
വെറുതെയാണ്
അതൊക്കെ ഇവർ തോന്നിയതുപോലെയൊക്കെ ഉണ്ടാക്കണേ. കാര്യങ്ങൾ പറയണത് വളച്ചു കെട്ടി എങ്ങനെയെങ്കിലുമൊക്കെ പറയുന്നതാണ്.
പറയുന്നതാണ് ആൾക്കാർ. അപ്പോൾ ഈ
ഇതയാൾ നന്നാ അവർ നോക്കി പട്ടാളക്കാർ.
ഓടിക്കളഞ്ഞവരെ ഇവരെ കൂടെ ഉണ്ടായിരുന്ന ഓടി അവിടെ ചെന്ന് പറഞ്ഞ് അവിടുന്ന് 2-3 പേര് വന്ന് ഇറക്കാൻ വേണ്ടി അവർ ശ്രമം നടത്തി. മതി ചെയ്തില്ല.
ചെയ്തിട്ടില്ല. അപ്പോൾ അത് കണ്ടാണ് പട്ടാളക്കാർ വന്ന് തീർച്ചയായിട്ടും.
പട്ടാളക്കാർ വന്ന് അവർക്ക് ആ 150 200 പേരൊന്നും അവിടെ വരേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ. അന്ന് ഈ റോഡൊക്കെ അവരിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടാണോ വിട്ടത്?
അങ്ങനെ വരാ
റോഡ് നാല് ഭാഗത്ത് റോഡ് വേറെ വണ്ടികൾ വരാതെ ബ്ലോക്ക് ചെയ്ത് അതിൻ്റെ നിയന്ത്രണം ഏർപ്പെടുത്താൻ.
ഇത് അന്ന് നമ്മൾ ഈ വിചാരിക്കുമ്പോഴുള്ള വാഹനങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
ഇത്രയും വലിയ വാഹനമൊന്നുമില്ല. 10 മണി കഴിഞ്ഞാൽ വലിയ വണ്ടിയൊന്നും റോഡിൽ കാണില്ല.
ഉം.
ഇത് കൊണ്ടുവന്നവർ റോഡിട്ടു.
ഉം.
റോഡിലിട്ട് 2 പേര് ഇപ്പുറത്ത് 2 പേര് അപ്പുറത്ത് നിന്നു.
ഉം.
വാഹനമല്ല, വേറെ ഒരാളിനെ
ആ, അത് ശരി. ആ
അടുപ്പിക്കാതെ ഇവർ മാത്രം വഴി കൂടെ അകത്ത് കയറി അവരാ ഡ്യൂട്ടി ചെയ്തു, തിരിച്ചു വന്ന് പോയി.
ആ തിരിച്ചു വന്നു.
അല്ലാതെ അത് അവരെ രസകരമാണ് കാര്യം.
ആ. ആ.
അവരൊരു ഓപ്പറേഷൻ തന്നെ അത്.
ആ.
ആ വേറെ ഒരുത്തൻ ഇനി വേറെ വണ്ടി വരികയോ വേറെ ഒരു സബ് ഇൻസ്പെക്ടറോ ജീപ്പോ പോലീസ് ജീപ്പോ വന്നാൽ അവർ വെടിവെക്കും,
ഉം.
സംശയമൊന്നുമില്ല.
ഉം.
തോക്കും കൊണ്ട് തന്നെ ഇവിടെ 2 പേര്, അപ്പുറ റോഡിൽ 2 പേര്, നടുക്ക് ഇവരെ വഴിയിൽ സ്റ്റേഷനിൽ കയറുന്ന വഴിയിൽ കൊണ്ടുവന്ന് ഇവരെ ബാന് ഇട്ടിട്ടുണ്ട്.
വന്നത്. ആ. ഉം. ഉം. ഉം.
അതിൽ ടക്ക് ടക്കിനെ കയറി 3-4 പേര് കയറി, 3-4 പേരേ കയറിയുള്ളൂ.
ഉം.
അപ്പോൾ ഈ വിജയേന്ദ്രൻ ചോദിച്ചു, സബ് ഇൻസ്പെക്ടർ വേടാന്ന് പറഞ്ഞു. അവനെ ഇടി കൊടുക്കുന്നതോട് കൊടുക്കാൻ പറഞ്ഞ് ക്വാർട്ടേഴ്സ് ഇട്ടെന്ന് പറഞ്ഞു.
<laughs>
ക്വാർട്ടേഴ്സിൽ ഓടിച്ചെന്നപ്പോൾ ഇതിൽ അവനെ ഒരുത്തരെയും പിടിച്ചോണ്ട് തന്നെ ക്വാർട്ടേഴ്സ് കാണിക്കാൻ പോയത്.
ആ, പോലീസുകാരനെ.
ഓ പോലീസാണല്ലോ, പോലീസാണ്.
ആ. ആ.
ക്വാർട്ടേഴ്സ് അല്ലാതെ ഇവർക്ക് അറിഞ്ഞൂടല്ലോ.
ഉം.
ക്വാർട്ടേഴ്സ് ചെയ്ത് നോക്കി അയാളെ നോക്കിയപ്പോൾ ഇല്ല, അയാൾ അപ്പുറത്തെ ആടി ഒളിച്ചിരുന്നതാണ് പിറ്റെന്ന് വന്ന അറിവ്.
അറിഞ്ഞത്. ആ.
ഓ അല്ലാതെ ഒരുപാട് അതിൻ്റെ ആളിൻ്റെ ആവശ്യമില്ല.
ഉം.
അവരൊരു ഓപ്പറേഷൻ തന്നെ നടത്തിയത്.
നടത്തിയത്.
ഓ
അപ്പോൾ ഇതാണ് നേമം പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൻ്റെ യാഥാർത്ഥ്യം. ഈ പറയുന്നത് പോലെ പട്ടാളക്കാർ പണം കൊടുക്കാതെ ചന്തയിൽ വന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ടില്ല, എക്സൈസുകാർ തടഞ്ഞു വെച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല, ഇതൊന്നും ഉണ്ടായിട്ടില്ല.
ശരി ശരി.
പിന്നെ അദ്ദേഹം ദൃക്സാക്ഷിയാണ്. അത് മാത്രമല്ല, ഈ സംഭവത്തിൽ പട്ടാളക്കാരുടെ മർദ്ദനമേറ്റ വിജയാനന്ദ് എന്ന് പറയുന്ന പോലീസുകാരൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്.
ഞാൻ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ അന്വേഷിച്ചു പോയി.
അതെ, അടുത്ത സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഇതാണ് നേമം സംഭവത്തിൻ്റെ യാഥാർത്ഥ്യമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.